എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുരിക്കുംതൊട്ടി ഗ്രാമത്തിലാണ്. ശ്രീ അജി ചുണ്ടൻകുഴിയുടെ വീടിൻ്റെ സമീപത്തെത്തുമ്പോൾ വ്യത്യസ്തമായൊരു മത്തങ്ങ കാണാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ മാഷേ?
ഇതിൻ്റെ പ്രത്യേകത കുറച്ചുകൂടി മറ്റേ സാധാരണ മത്തങ്ങയെക്കാളും കുറച്ചുകൂടി സോഫ്റ്റാണ്. തൃശ്ശൂരിൽ നിന്നാണ് ഇതിൻ്റെ സീഡ് കിട്ടിയത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് കായ്ച്ചു നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഒരു കൗതുകത്തിന് കൊണ്ടുവന്ന് ചെയ്തതാണ്.
കൊണ്ടുവന്ന് നമ്മളതിൻ്റെ വിത്തെടുത്ത് നട്ടു അല്ലേ?
അതെ, സീഡെടുത്ത് നട്ടു.
ഇതിപ്പോൾ എത്ര മത്തങ്ങ ഉണ്ടായി?
ശരി, ഇതിൽ 10-20 എണ്ണത്തോളം അകത്തുമുണ്ട്.
അകത്തുണ്ട്.
20 എണ്ണത്തോളം ഉണ്ടായിരുന്നു.
ഇത് കായ്ക്കാനായിട്ട് എത്ര നാൾ വേണ്ടി വന്നു?
3 മാസം.
3 മാസം. ഒരെണ്ണം എത്രത്തോളം വലിപ്പം? ഇത്രയേ ഉള്ളോ?
ഇതിൻ്റെ ഇല്ല, ഇതിനേക്കാളും വലുപ്പമാവുന്നുണ്ട്.
അത് ശരി.
മാക്സിമം വലുപ്പത്തിലേക്ക് എത്തിയില്ല. ഇതിനേക്കാളും ഇതിൻ്റെ ഒരു ഇരട്ടിയോളം വരണുണ്ട്.
ഇതിൻ്റെ ഷേപ്പ് തന്നെ ഒരു സവിശേഷമാണ്.
ആ അതെ,
ഇതിങ്ങനെ പടർത്തി വിട്ടിരിക്കുക അല്ലേ?
പടർത്തി നെറ്റിലാണ് ഇത് നന്നായി കായ്ക്കുന്നത്. തറയിൽ ആദ്യം ഉണ്ടായതെല്ലാം ചീഞ്ഞു പോയിരുന്നു, അത് നന്നായില്ല.
ഓ ശരി.
നെറ്റിലാവുമ്പോൾ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്,
ഇതിപ്പോൾ ഒരു ചോട്ടിൽ നിന്ന് തന്നെ നമുക്ക് തരക്കേടില്ലാതെ ആദായം കിട്ടും അല്ലേ?
കിട്ടുന്നുണ്ട്. അതെ,
ഇത് ഒരുവിധം വിളവ് കിട്ടിയതാണ് ഈ മത്ത?
ഇല്ല, നമ്മളിപ്പോൾ എനിക്ക് പുതിയതായിട്ട് കായ്ച്ചു വന്നിട്ടേ ഉള്ളൂ ഇപ്പോൾ.
കായ്ച്ചു വന്നിട്ടേ ഉള്ളൂ.
അതെ.